Top singer season five ആരംഭിക്കുകയാണ്. പഴയ താരങ്ങളും പുതിയ മത്സരാർത്ഥികളും ഒരുമിക്കുന്ന ഗംഭീര പരിപാടികളാണ് ആദ്യ ദിവസം അരങ്ങേറുന്നത്.
സംഗീത മഹാവേദിയിലെ പുതിയ അധ്യായം ഇവിടെ ആരംഭിക്കുകയായി. പ്രിയ പ്രേക്ഷകർക്ക് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ ഫൈവിലേക്ക് സുസ്വാഗതം.
ആരാധകരുടെ ഇഷ്ടതാരങ്ങളായ മേഘ്നക്കുട്ടിയും റിച്ചുകുട്ടനുമെല്ലാം വേദിയിൽ ആവേശം നിറക്കാൻ എത്തുകയാണ്.
ചാമരം വീശി നിൽക്കൂ.
ടോപ്പ് സിംഗർ വേദിയിൽ പാട്ട് വിസ്മയമൊരുക്കാൻ സെബക്കുട്ടി എത്തുന്നു.
സെബക്കുട്ടി, ഒന്ന് പുറകോട്ട് ആലോചിച്ച് നോക്കി.
മൂന്നാല് കൊല്ലം മുമ്പ് വന്ന സ്ഥലം.
സീസൺ ടൂവിൽ വന്നു,
കിട്ടിയില്ല.
ആദ്യ പ്രകടനം തന്നെ മികച്ചതാക്കുകയായിരുന്നു താരം.
നാർമണിയമ്മ പൂമുല്ല
പാടാൻ വന്നിട്ട് റിജക്റ്റ് ആയിട്ടും പാട്ട് പഠിച്ച് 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 നല്ല വെൽ ട്യൂൺഡായി.
എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചുകൊണ്ടാണ് വിധികർത്താക്കൾ പ്രോത്സാഹനം നൽകിയത്.
അരളികൾ പൂക്കുന്ന.
I am very proud of you. ഈ ഒരു അർപ്പണ മനോഭാവം അതൊക്കെ ഈ പ്രായത്തിൽ ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല മോളെ.
കുട്ടിത്താരത്തിന്റെ പുതിയ പ്രകടനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.